മാന്യ സദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം എന്റെ കേരളം എന്നതാണ്. മലരണിക്കാടുകൾ തിങ്ങി മിങ്ങി മരതകക്കാന്തിയിൽ മുങ്ങി മുങ്ങി ഒരു കൊച്ചു കാറ്റെങ്ങാൻ വന്നു പോയാൽ തുരുതുരെ പൂമഴയായി പിന്നെ. പ്രശസ്ത കവിയായ ചങ്ങമ്പുഴ എഴുതിയ ഒരു കേരള കേരളത്തിന്റെ പ്രകൃ ഭംഗിയെക്കുറിച്ചുള്ള ഒരു പ്രശസ്ത കവിത തന്നെയാണിത്. ഇതിൽ ഇതിൽ കേരളത്തിന്റെ എല്ലാ സവിശേഷതകളും നമുക്ക് കാണാൻ കഴിയുക തന്നെ ചെയ്യും. കാരണം ഒരു കൊച്ചു കാറ്റെങ്ങാൻ വന്നു പോയാൽ തുരുതുരെ പൂമഴയായി പിന്നെ. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഒരു ചെറിയ കാറ്റ് വന്നാൽ പോലും വളരെയധികം മഴ പെയ്യുന്ന ഒരു ഒരു സംസ്ഥാനം തന്നെയാണ് നമ്മുടെ കേരളം എന്നതാണ്. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ കേരളത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ മനുഷ്യർ നമ്മുടെ സംസ്ഥാനത്തെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ ഓരോ ദിവസം കൂടുമ്പോഴും നമ്മുടെ കേരള നമ്മൾ ഉദാഹരണത്തിനെടുക്കുകയാണെങ്കിൽ നാൽപ്പത്തിനാല് നദികളാൽ സമ്പന്നമായിരുന്നു നമ്മുടെ കേരളം. എങ്കിൽ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ മുക്കാൽ പ- നദികളും ഇപ്പോൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഫാക്ടറിയിൽ വരുന്ന നിന്ന് വരുന്ന മാലിന്യങ്ങളും കൊണ്ട് വളരെയധികം മോശമായിക്കൊണ്ടിരി മോശമാക്കി ആക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ മനുഷ്യർ. പക്ഷേ നമുക്ക് അതിനെ അതിനെതിരെ അതിനെതിരെ ശക്തമായി പോരേണ്ടത് പോരേ പോരാടേണ്ടത് അത്യാവശ്യം തന്നെയാണ്. എങ്കിൽ മാത്രമേ ഇനി വരുന്ന ഇനി വരുന്ന തല ഇനി വരുന്ന നമ്മളെപ്പോലുള്ള കുട്ടികൾക്ക് ഈ നദികൾ കേരളത്തിലുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഓരോ ദിവസം കൂടുമ്പോഴും നമ്മുടെ കേരളത്തെ ഇല്ലാതാക്കുന്നു എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. മറ്റ് നമ്മൾ കേരളം വിദ്യാഭ്യാസ രംഗത്തും കായിക രംഗത്തും വളരെയധികം മുൻപന്തിയിലാണെങ്കിലും കൃഷിയുടെ കാര്യത്തിൽ വളരെയധികം പുറകിൽ തന്നെയാണ് നമ്മുടെ കേരളം. നമ്മുടെ കേരളം ഒരു ഉപഭോഗ സംസ്കാരത്തിന്റെ ഒരു വലിയ ഉദാഹരണം തന്നെയാണ്. ഉപഭോഗ സംസ്കാരം എന്ന് വെച്ചാൽ എന്താണ്? സ്വന്തം സംസ്ഥാനം സ്വന്തം രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കാതെ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതാണ് ഉപഭോഗ സംസ്കാരം എന്ന് പറയുന്നത്. നമുക്കറിയാമല്ലോ, നമ്മുടെ നമ്മൾ മറ്റുള്ളവർ നമ്മളെ വിശേഷിപ്പിച്ചിരിക്കുന്നത് ദൈവത്തിന്റെ സ്വന്തം നാട് എന്നാണ്. ആ ദൈവത്തിന്റെ സ്വന്തം നാടായ നമ്മുടെ കേരളത്തിൽ കൃഷി ചെയ്യാനുള്ള നല്ല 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 മണ്ണുകളും ഒക്കെ ഉണ്ടെങ്കിലും നമ്മുടെ മനുഷ്യർക്ക് വളരെയധികം അലസതയാണ്. കാരണം ഒന്ന് വെയില വെയിലത്തിറങ്ങി വേർത്ത് പണിയെടുക്കാനോ ഇപ്പോൾ ആർക്കും താല്പര്യമില്ല. ഇപ്പോൾ എല്ലാവർക്കും എ സി റൂമിലിരുന്ന് കമ്പ്യൂട്ടറിൽ പണി ചെയ്യണം, അതാണ് എല്ലാവരുടെയും ആഗ്രഹം. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഇപ്പോഴത്തെ കേരളം ഉപഭോഗ സംസ്കാരത്തിന്റെ വലിയൊരു പിടിയിലായിരിക്കുന്നത്. അത് നമുക്ക് മാറ്റേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അതിൽ അതിനു വേണ്ടി നമ്മുടെ നാട് നമ്മുടെ വീടുകളിലെ നമുക്ക് ബാക്കി വരുന്ന സ്ഥല സ്ഥലങ്ങളിലൊക്കെ നമുക്ക് കൃഷി ചെയ്യാവുന്നതിന് കൃഷി ചെയ്യാവുന്നതാണ്. അത് വളരെയധികം നമുക്ക് ഉപകാരപ്രദവുമാകും. നമ്മൾ ഇങ്ങനെ പുറത്തുനിന്ന് വരുന്ന ഭക്ഷ്യ പച്ചക്കറികളും ഒക്കെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ അതിനകത്ത് എൻഡോസൾഫാൻ എന്ന മാരകമായ ഒരു കീടനാശിനിയുണ്ട്. അത് നമ്മുടെ ഇന്ത്യയിൽ നിരോധിച്ചതാണെങ്കിലും അത് മനുഷ്യരുടെ ലാഭത്തിന് വേണ്ടി മനുഷ്യരെ തന്നെ കൊല്ലാൻ അവർ അവർ ശ്രമിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മളത് മേടിച്ച് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ക്യാൻസർ പോലുള്ള മാരകമായ രോഗങ്ങൾ വന്നു കൂടാൻ സാധ്യതയുണ്ട്. മറിച്ച് നമ്മുടെ സ്വന്തം സ്ഥലത്ത് തന്നെ നമുക്ക് കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ രോഗങ്ങളൊന്നും വരാതെ നമുക്ക് നല്ല ശുദ്ധമായ പച്ചക്കറികളും ഒക്കെ കഴിയാൻ കഴിക്കാനും കഴിയുന്നത് തന്നെയാണ്. ഇതൊക്കെ പണ്ടത്തെ കാലത്താണെങ്കിൽ കേരളം എന്നത് വളരെയധികം പ്രശസ്ത പ്രശസ്തമായ കൃഷി കൃഷിയിലും വിദ്യാഭ്യാസത്തിലും കായിക രംഗത്തുമൊക്കെ വളരെയധികം മുൻപന്തിയിൽ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ലോകത്ത് വെച്ച് നോക്കുമ്പോഴാണ് വളരെയധികം കേരളത്തെ നശിപ്പിക്കുന്നത്ര ആൾക്കാർ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. അത് നമുക്ക് മാറ്റേണ്ടത് അത്യാവശ്യം തന്നെയാണ്. പിന്നെ കേരളത്തിലെ ജനങ്ങളെ വെച്ച് നോക്കുമ്പോൾ ആരോഗ്യരംഗത്തും വളരെയധികം പിൻപന്തിയിൽ തന്നെയാണ്. ആരോഗ്യരംഗം നോക്കുമ്പോൾ തന്നെ ഈ ഭക്ഷണം തന്നെയാണല്ലോ, ഭക്ഷണം നമ്മൾ കഴിക്കുന്ന രീതി തന്നെയാണല്ലോ നമുക്ക് ആരോഗ്യരംഗവും ഇല്ലാതാക്കുന്നത്. നമ്മുടെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ മരണ മരണസംഖ്യ ഇപ്പോൾ കൂടിക്കൂടി വരുന്നത്. അങ്ങനെയല്ല, ഏറ്റവും മറ്റ് സംസ്ഥാനങ്ങളും ഉണ്ട് എങ്കിലും ആ ആ കൂട്ടത്തിൽ തന്നെ നമ്മുടെ കേരളവുമുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മുടെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണ രീതി വളരെയധികം മോശമാണെന്നല്ലേ? ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഇലക്കറികളോ പച്ചക്കറികളോ കായിക ഇനങ്ങളോ ഒന്നും കഴിക്കാതെ ജങ്ക് ഫുഡും മറ്റു മറ്റ് പല ബേക്കറി ഐറ്റങ്ങളും നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് പല രോഗങ്ങളും വരുന്നു. ഇപ്പോൾ നമ്മൾ കൂടുതലായി മധുരം കഴിക്കുകയാണെങ്കിൽ നമുക്ക് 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 ഷുഗർ പോലുള്ള മാരകമായ രോഗങ്ങൾ വരുന്നു. എണ്ണയിലിട്ട് വറുത്തതുമൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് കൊളസ്ട്രോൾ കൊളസ്ട്രോൾ വരുന്നു. ഈ വക പല രോഗങ്ങളും നമുക്ക് ഇപ്പോൾ വന്നു കൂടുന്നുണ്ട്. പക്ഷേങ്കിൽ പണ്ടത്തെ കേരളത്തിലെ ജനങ്ങളെ വെച്ച് നോക്കുമ്പോൾ അവർ സ്വന്തമായി ഉൽപ്പാദിപ്പിച്ച് സ്വന്തമായി കഴിക്കുക തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഷുഗറോ കൊള കൊളസ്ട്രോളോ ക്യാൻസറോ പോലുള്ള മാരകമായ രോഗങ്ങളൊന്നും വന്നു ചേർന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ ലോക ഇപ്പോഴത്തെ നമ്മുടെ കേരളത്തിൽ മരണസംഖ്യ വളരെയധികം കൂടിക്കൂടി വരുന്നത്. ഇത് മാറ്റേണ്ടത് അത്യാവശ്യം തന്നെയാണ്. നമ്മുടെ കേരളത്തിലെ മൂന്ന് കോടി ജനങ്ങളും ഇത് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നമുക്ക് മരണസംഖ്യ ഇല്ലാതെ കൊണ്ടുപോകാൻ കഴിയും. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അമ്പത് വയസ്സിലും അറുപത് വയസ്സിലുമൊക്കെ ആൾക്കാർ മരിക്കുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണ രീതിയും നമ്മൾ ആ വ്യായാമവും ആരോഗ്യമൊന്നും ചെയ്യാത്തത് തന്നെയാണ്. നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും ആവശ്യമെന്ന് പറയുന്നത് എ സി റൂമിലിരുന്ന് സ്വന്തമായ ലാപ്ടോപ്പിൽ ജോലി ചെയ്യുക എന്നതാണ്. പക്ഷേ ഇപ്പോഴത്തെ ജനങ്ങൾ ആരും കൃഷി ചെയ്യാൻ താല്പര്യമാകുന്നില്ല. ഒന്ന് പുറത്തിറങ്ങി പണിയെടുത്ത് തൻ്റെ ശരീരമൊന്ന് ആരോഗ്യം ആരോഗ്യകരമാക്കാൻ ഇപ്പോൾ ആർക്കും താല്പര്യമില്ല. ഇപ്പോൾ എല്ലാവർക്കും ഇരുന്ന് ചെയ്യുന്ന ജോലിയാണ് ഏറ്റവും കൂടുതൽ താല്പര്യം ആവുന്നത്. അത് നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിക്കാൻ ഏറ്റവും വലിയ കാരണമായി തീരുന്നു. എനിക്ക് പറയാനുള്ളത് നമ്മുടെ കേരളത്തിലെ ഈ ഈ ഈ പരിമിതികളൊക്കെ മാറ്റി ഒരു നല്ല സംസ്ഥാനമാക്കി മാറ്റേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഉപഭോഗ സംസ്കാരവും നമ്മൾ സ്വന്തമായി കൃഷി ചെയ്യുക ചെയ്യുകയും നമ്മൾ നല്ല ആഹാരം കഴിക്കുകയും ആരോഗ്യത്തെ കൂടുതൽ നോക്കുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു സംസ്ഥാനത്തെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയും. അങ്ങനെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ല സംസ്ഥാനമായി നമുക്ക് മാറാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.